നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർലൈൻ ട്രാവൽ ലോഞ്ചിന് ആഗോള വ്യവസായ അവാർഡ്. ലോകത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾക്കുള്ള അവാർഡാണ് ജിദ്ദ വിമാനത്താവളത്തിലെ അൽ ഫുർസാൻ ലോഞ്ചിനെ എയർലൈൻ പാസഞ്ചർ എക്സ്പീരിയൻസ് അസോസിയേഷൻ തിരഞ്ഞെടുത്തത്. മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയുള്ള അൽ ഫുർസാൻ ലോഞ്ച് സ്കൈ ടീം എയർലൈൻ വിഭാഗത്തിലെ ഏറ്റവും വലിയ ലോഞ്ചായി കണക്കാക്കപ്പെടുന്നു. ഒരേ സമയം നാനൂറ്റി അൻപത് പേർക്ക് ഇവിടെ സേവനം ലഭിക്കും. ഒരു ദിവസം ഏകദേശം ആയിരത്തിലധികം സഞ്ചാരികളെ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയുമുണ്ട്. റോബോട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സാനിറ്റൈസേഷൻ സംവിധാനവുമുണ്ട്. അബുദാബിയിൽ ക്വാറന്റൈൻ ആവശ്യമില്ലാതെ പ്രവേശനം അനുവദിക്കുന്ന ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടിക വീണ്ടും പുതുക്കി. നേരത്തെയുണ്ടായിരുന്ന പട്ടികയിൽ മാറ്റം വരുത്തിയാണ് പുതിയ പട്ടിക പുറത്തിറക്കിയത്. ഈ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന എല്ലാ യാത്രക്കാരെയും അബുദാബിയിൽ നിർബന്ധിത ക്വാറന്റൈനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. യാത്രക്കാർ യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് നെഗറ്റീവ് ഫലം ഹാജരാക്കണം. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുമ്പോൾ പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാകുകയും വേണം. ഗ്രീൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നെത്തുന്ന വാക്സിൻ സ്വീകരിച്ച യാത്രക്കാർ അബുദാബിയിലെത്തി ആറാം ദിവസം പി സി ആർ പരിശോധന നടത്തണം. ബഹ്റിനിൽ വ്യക്തികൾക്കും കമ്പനികൾക്കും വായ്പ തിരിച്ചടയ്ക്കാനുള്ള അവധി വീണ്ടും നീട്ടി നൽകി. ആറുമാസത്തേക്കാണ് അവധി നീട്ടി നൽകിയിരിക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനമെന്ന് ബഹ്റൈൻ സെൻട്രൽ ബാങ്ക് അധികൃതർ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ രാജ്യത്തെ മുഴുവൻ ബാങ്കുകൾക്കും അയച്ചിട്ടുണ്ട്. വായ്പ എടുത്തിട്ടുള്ളവരിൽ ആവശ്യമുള്ളവർക്ക് ജൂൺ മുപ്പത് വരെ അവധി നീട്ടി നൽകാനാണ് നിർദ്ദേശം. വായ്പാ തിരിച്ചടവ് വൈകുന്നതിന്റെ പേരിൽ പിഴയോ മറ്റ് ഫീസുകളോ വർദ്ധിപ്പിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. രാജ്യത്തെ വാണിജ്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനശേഷി അൻപത് ശതമാനത്തിൽ തന്നെ തുടരാൻ നിർദ്ദേശം നൽകി Oman. Ministry of Commerce, Industry and Investment പ്രൊമോഷനാണ് ഇക്കാര്യം അറിയിച്ചത്. ഒമാനിലെ കോവിഡ് രോഗബാധിതരുടെ എണ്ണം ഉയരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. കോവിഡ് മുൻകരുതൽ നിബന്ധനകൾ കർശനമായി പാലിച്ചു വേണം വാണിജ്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കേണ്ടത്. രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവർക്ക് മാത്രമായിരിക്കും വാണിജ്യ സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനം അനുവദിക്കുന്നത്. സ്ഥാപനങ്ങളിലെത്തുന്ന മുഴുവൻ പേരും മാസ്കുകളുടെ ഉപയോഗം, മറ്റ് സുരക്ഷാ മുൻകരുതൽ നടപടികൾ എന്നിവ ശരിയായ രീതിയിൽ പാലിക്കേണ്ടതുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഉപഭോക്താക്കളുടെ സുരക്ഷയും നിയമലംഘനങ്ങൾ വരുത്തുന്നവർക്കെതിരെയുള്ള നിയമ നടപടികൾ ഒഴിവാക്കുന്നതിനും ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ലോകത്തിന്റെ സാമ്പത്തിക ഉൽപാദനം അടുത്ത വർഷം ആദ്യമായി നൂറ് ട്രില്യൺ ഡോളർ കവിയും. അമേരിക്കയെ പിന്തള്ളി ഒന്നാം നമ്പർ സമ്പദ് വ്യവസ്ഥയാകാൻ ചൈനയ്ക്ക് കുറച്ച് സമയമെടുക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷത്തെ വേൾഡ് ഇക്കോണമിക് ലീഗ് ടേബിൾ റിപ്പോർട്ടിൽ പ്രവചിച്ചതിനേക്കാൾ രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പതിൽ ഡോളർ മൂല്യത്തിൽ ചൈന ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് കൺസൾട്ടൻസി സെബർ പ്രവചിച്ചു. അടുത്ത വർഷം ഫ്രാൻസിനെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബ്രിട്ടനെയും പിന്തള്ളി ഇന്ത്യ ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി സ്ഥാനം പിടിക്കുമെന്നാണ് സെബർ പറഞ്ഞത്. ചരിത്രത്തിലാദ്യമായി ഫ്രാൻസിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം ഒരു ലക്ഷം പിന്നിട്ടു. ഒരു ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് പേർക്കാണ് ഫ്രാൻസിൽ കഴിഞ്ഞ ദിവസം കോവിഡ് രോഗബാധ സ്ഥിരീകരിച്ചത്. അതേസമയം തുടർച്ചയായ മൂന്നാം ദിവസമാണ് ഫ്രാൻസിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം റെക്കോർഡിലെത്തുന്നത്. കോവിഡ് നിയന്ത്രണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ അധ്യക്ഷതയിൽ യോഗം ചേരാനിരിക്കെയാണ് ഫ്രാൻസിൽ കോവിഡ് രോഗികളുടെ എണ്ണം റെക്കോർഡിലെത്തുന്നത്. ഒമിക്രോൺ വകഭേദമാണ് രോഗികളുടെ എണ്ണം വർദ്ധിക്കാനിടയായതെന്ന് ഫ്രാൻസ് വ്യക്തമാക്കി.
രണ്ട് ഡോസ് വാക്സിൻ എടുത്ത് മൂന്ന് മാസം പൂർത്തിയായവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകുമെന്നും അധികൃതർ അറിയിച്ചു. വാക്സിൻ സ്വീകരിച്ചവർക്ക് പ്രത്യേക പാസ് അനുവദിക്കും. ഇതുള്ളവർക്ക് മാത്രമാണ് കഫേകളിലും റെസ്റ്റോറന്റുകളിലും മറ്റ് പൊതുയിടങ്ങളിലും പ്രവേശനമുണ്ടാവുക. ഫ്രാൻസിലെ പല മേഖലകളിലും അധിക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് കുവൈറ്റിലെത്തുന്നവർക്ക് ക്വാറന്റൈൻ, പി സി ആർ വ്യവസ്ഥകളിൽ ഇന്നു മുതൽ മാറ്റം. കുവൈറ്റിലെത്തുന്നവർ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലുള്ള പി സി ആർ നെഗറ്റീവ് ഫലം നൽകേണ്ടതാണ്. അതേസമയം ഇതുവരെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലെ ഫലം മതിയായിരുന്നു. കൂടാതെ രാജ്യത്തെത്തുന്നവർക്കുള്ള ക്വാറന്റൈൻ ഏഴ് ദിവസത്തിന് പകരം പത്ത് ദിവസമായി ഉയർത്തിയിട്ടുണ്ട്. കുവൈത്തിലെത്തി എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം നടത്തുന്ന പി സി ആർ പരിശോധനയിൽ നെഗറ്റീവ് ആണെങ്കിൽ ക്വാറന്റൈൻ അവസാനിപ്പിക്കാനാകും. News desk, Pravasi Malayali.